Thrissur Pooram അലങ്കോലമായതിനു പിന്നിൽ ബാഹ്യ ഇടപെടലില്ല എന്നാണ് എ ഡി ജി പിയുടെ റിപ്പോർട്ട്. ബോധപൂർവമായ ഗൂഢാലോചനയോ അട്ടിമറിയോ ഉണ്ടായിട്ടില്ല. ഏകോപനത്തിൽ തൃശൂർ മുൻ പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന് വീഴ്ച പറ്റിയെന്നും എ ഡി ജി പി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് തള്ളിയിരിക്കുകയാണ് സി പി ഐയും കോൺഗ്രസും. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഇടപെടലുണ്ടായെന്ന് വി എസ് സുനിൽകുമാർ ആവർത്തിച്ചു. റിപ്പോർട്ട് അംഗീകരിക്കില്ലെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുമാണ് കെ മുരളീധരന്റെ ആവശ്യം. ഗൂഢാലോചനയുണ്ടായെന്ന് ആവർത്തിക്കുകയാണ് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളും. പ്രതികരണം കേൾക്കാം ആദ്യം.
ഇന്നലെ രാത്രിയാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് പേജുള്ള റിപ്പോർട്ടാണെന്ന് പറയുന്നു. ഒരു നാച്ചുറൽ കലാമിറ്റി ഉണ്ടായപ്പോഴോ അല്ലെങ്കിൽ ആന അടഞ്ഞപ്പോഴൊക്കെ പൂരത്തിൻ്റെ ചടങ്ങുകളൊക്കെ അലങ്കോലപ്പെട്ട സന്ദർഭങ്ങളൊക്കെ മുമ്പുണ്ടായിരുന്നു, എല്ലാവർക്കും മനസ്സിലാവും. ഇതതൊന്നുമല്ലാതെ പെട്ടെന്ന് ഒരു പൂരത്തിൻ്റെ ചടങ്ങുകൾ നിർത്തിവെക്കുന്നു, ലൈറ്റ് ഓഫ് ചെയ്യുന്നു, വെടിക്കെട്ട് വേണ്ടാന്ന് വെക്കുന്നു. അപ്പോൾ അത് അങ്ങനെ ഒരു സംഗതി ഉണ്ടാവണമെങ്കിൽ അതിനകത്ത് ബാഹ്യ ഇടപെടലുണ്ടെന്നുള്ളതും അതിന് പിന്നിൽ രാഷ്ട്രീയമായ താല്പര്യം വെച്ചുകൊണ്ടുള്ള ഇടപെടലായിരുന്നു എന്നുള്ളത് എനിക്ക് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇനി റിപ്പോർട്ടിൽ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. ആയിരത്തി ഇരുന്നൂറ് പേജുള്ള റിപ്പോർട്ടിനെ സംബന്ധിച്ച് വിശ്വാസയോഗ്യമായ രീതിയിൽ ഒഫീഷ്യലായിട്ട് അതിൻ്റെ മെറിറ്റിലേക്ക് കടന്നുകൊണ്ടുള്ള ഒരു അന്വേഷണം ഞാനിപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂറിനകത്ത് നടത്തി ലഭ്യമാവട്ടെ, അപ്പോൾ ഞാൻ പറയാം. കാരണം പൂരം അലങ്കോലപ്പെടുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് ആലോചിച്ച് തീരുമാനിച്ച സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമാണ്.
പൂരം കലക്കി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന ആളാണ് ശ്രീ അജിത് കുമാർ. ആ അജിത് കുമാറിനെ തന്നെ റിപ്പോർട്ട് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോഴിയെ സംരക്ഷിക്കാൻ കുറുക്കനെ ഏൽപ്പിക്കുന്ന പോലെയാണ്. അതുകൊണ്ട് ഈ റിപ്പോർട്ടിലെ ആയിരത്തി ഇരുന്നൂറ് പേജിൽ ഇനി എന്തൊക്കെ അജിത് കുമാർ എഴുതി വെച്ചാലും ഞങ്ങൾ ഈ റിപ്പോർട്ട് അംഗീകരിക്കുന്നില്ല. ഞങ്ങൾക്ക് ഇതിൻ്റെ കണ്ടൻസ് പുറത്തു വരേണ്ട കാര്യമില്ല. Ajith Kumar B J P നേതാക്കളുമായിട്ടുള്ള ചർച്ച നടത്തിയതിന് ശേഷം അജിത് കുമാറിനെ ഞങ്ങൾ ബി ജെ പിയുടെ ഏജൻ്റായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തൃശ്ശൂർ പൂരം സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് നൽകിയാലും ഞങ്ങളത് അംഗീകരിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഉറപ്പിച്ച് ഞങ്ങൾ പറയുന്നു, ജുഡീഷ്യൽ അന്വേഷണം കൂടിയേ തീരൂ. ഇടതു മുന്നണി അറിയാതെ സ്വന്തം നിലയ്ക്ക് ചില ഓപ്പറേഷനുകൾ പിണറായി വിജയൻ നടത്തിയിട്ടുണ്ട്, പൂരം കലക്കൽ ഉൾപ്പെടെ. അതിൻ്റെ ഭാഗമായിട്ടാണ് അജിത് കുമാറിനെ ഇപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പി ശശിയെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പിണറായി വിജയനെ വിശേഷിപ്പിക്കുന്നത് പൂരം കലക്കി മുഖ്യമന്ത്രി ആർ എസ് എസ് ഏജൻ്റ് എന്നാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞങ്ങൾ ഇത് വെച്ചുകൊണ്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങൾ കേരളത്തിൽ പ്രചരണം നടത്താൻ പോകുന്നത്.
ഇത് അവസാനം ഇങ്ങനെ ഉണ്ടാവുള്ളൂ എന്ന് നമുക്ക് അരിയാഹാരം കഴിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഇത് ദേവസ്വത്തിലേക്ക് എത്തുന്ന ആ ഇതിൽ അവസാനിക്കുന്നു വ്യക്തമായിട്ടറിയാം, ധാരണയുണ്ട്. തൃശ്ശൂർ പൂരത്തിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന ദിവസം, പൂരപ്രദർശനത്തിന് കളക്ഷൻ കിട്ടുന്ന ദിവസമാണ് സാമ്പിൾ വെടിക്കെട്ട് ദിവസം. ഈ സാമ്പിൾ വെടിക്കെട്ട് ദിവസം വൈകിട്ട് ആറു മണിക്ക് വന്ന് ഒരു വിഭാഗം, ഒരു ഒരു ബാച്ച് ഓഫ് പോലീസുകാർ വന്നിട്ട് അടപ്പിക്കുകയാണ്.
അടപ്പിക്കാൻ വന്നപ്പോൾ ആ കൺ പൂരപ്രദർശന നഗരിയിൽ ഒരു ഡി എസ് പിയുടെ ചുമതലയിൽ ഉദ്യോഗസ്ഥനെ അവിടെ വെച്ചിരുന്നു. ആ ഉദ്യോഗസ്ഥൻ അവിടെ ചോദിക്കുകയാണ് ഇവരുടെ അടുത്ത്, ഞാനിവിടെ ഒരു ഡി എസ് പി ഉണ്ട്, എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല? നിങ്ങളിങ്ങനെ വന്ന് കൗണ്ടർ പൂട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? നിങ്ങൾ പുറത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ വന്ന പോലീസുകാരെ പുറത്താക്കുകയും അതിന് വേറൊരു മാർഗം കണ്ട് പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ അവിടെ കയറ് കെട്ടി എക്സിബിഷനിലേക്കുള്ള വരുന്ന ആൾക്കാരെ തടയുകയാണ് ഉണ്ടായത്. എൻ ജി ഒ സി ആനകളുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ ആനകളെ ഇല്ലാണ്ടാക്കാൻ വളരെയധികം ശ്രമമാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഒത്തുവായിക്കുമ്പോൾ ഇതിൽ ഗൂഢാലോചനയുണ്ട്.
ദേവസ്വങ്ങൾ നിർത്തി എന്നാണ് പറയുന്നത്. പക്ഷേ പാറമേക്കാവിൻ്റെ ഭാഗത്തുനിന്ന് അത്തരം ഒരു നീക്കം ഒരിക്കലും ഉണ്ടായിട്ടില്ല. മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. ഞങ്ങൾ പൂരം ഫുൾ സ്കെയിലിൽ രാത്രി മുഴുവനും പിറ്റേ ദിവസം നടത്തിയിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്നൊന്നും അത്തരം ഉണ്ടായിട്ടില്ല. പൂരം എന്ന് പറഞ്ഞാലും ദേവസ്വങ്ങൾ എന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് രാഷ്ട്രീയമോ മതമോ ജാതിയോ ഇല്ല. വനം വകുപ്പാണ് ഇതിൻ്റെ പിന്നിൽ ഏറ്റവും വലിയൊരു കളി നടത്തുന്നത്. വനം വകുപ്പിൻ്റെ ജി പി ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അറിവ്. നാഗരാജ് നാരായണൻ എന്ന് പറഞ്ഞ ഒരാളിൻ്റെ ചുക്കാൻ പിടിച്ച് അദ്ദേഹത്തിന് ചുറ്റുമുള്ള ആൾക്കാരൊക്കെ കൂടി ഇതിനെ തകർക്കാനായിട്ട് കുറേ കൊല്ലങ്ങളായിട്ട് എൻ ജി ഒമാരായിട്ട് ഒത്തുകൂടി എന്നാണ് ആരോപണം. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇതിനെ ഒരു സി ബി ഐ എൻക്വയറി വേണം.
ജെയ്സൺ ചമ്മവളപ്പിലും ആർ റോഷിപാലും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ആർ റോഷിപാലിലേക്ക്. റോഷിപാൽ, നമുക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് A D G P D G പിക്ക് കൊടുത്തിരിക്കുന്ന പൂര അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ ബാഹ്യ ഇടപെടലുകളില്ല, രാഷ്ട്രീയ ഗൂഢാലോചനയില്ല, ആസൂത്രിത നീക്കമില്ല. സി പി ഐയുടെയും വി എസ് സുനിൽകുമാറിന്റെയും എല്ലാ ആരോപണങ്ങളെയും തള്ളുകയാണ് റിപ്പോർട്ട്. മാത്രവുമല്ല, അത് അങ്കിതിന്റെ മേൽ മാത്രം പഴിചാരി രക്ഷപ്പെടാനുള്ള റിപ്പോർട്ടായി വേണമോ നമ്മളതിനെ മനസ്സിലാക്കാൻ? നിലവിൽ സി പി എം കോൺഗ്രസും അതിനെ പൂർണ്ണമായും തള്ളുകയാണ്. ആർ റോഷിപാൽ.
അരുൺകുമാർ, ഇന്നലെയാണ് ഡി ജി പിക്ക് A D G P M R Ajith Kumar Thrissur പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് കൈമാറിയത്. നമുക്കറിയാം, ഒരാഴ്ചക്കകം റിപ്പോർട്ട് സർക്കാർ ആവശ്യപ്പെട്ടെങ്കിലും ഏതാണ്ട് അഞ്ച് മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് ലഭിക്കാത്തതിനെ തുടർന്ന് പി വി അൻവർ ഇതുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് റിപ്പോർട്ട് വളരെ പെട്ടെന്ന് കൈമാറണമെന്ന നിർദ്ദേശം നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar report ഇന്നലെ ഡി ജി പിക്കും ഒപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിനും കൈമാറിയത്. ആ റിപ്പോർട്ടിൽ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിന് മാത്രമാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം. ആ ബാഹ്യ ഇടപെടൽ ഈ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഇല്ല, അങ്ങനെ ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമായി പറയുന്നു. അതിനപ്പുറത്തേക്ക് ഈ ഉദ്യോഗസ്ഥൻ്റെ പരിചയ കുറവാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പ്രധാന കാരണമെന്ന് പറയുന്നു. അനുനയിപ്പിക്കാനുള്ള ശ്രമം നടന്നില്ല, അത് പരാജയപ്പെട്ടു എന്നടക്കമുള്ള ഈ സിറ്റി പോലീസ് കമ്മീഷണറായ അങ്കിത് അശോകിനെ പൂർണ്ണമായും കുറ്റപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടാണ്. പക്ഷേ മറുഭാഗം, അത് കോൺഗ്രസ് ആയാലും ഒപ്പം സി പി ഐ ഉൾപ്പെടെ സുനിൽകുമാർ ഉൾപ്പെടെ പറയുമ്പോൾ അവർക്കുള്ള ന്യായീകരണം ഇതാണ്. അന്ന് അവിടെ A D G P M R Ajith Kumar ഒപ്പം ഡി ഐ ജി ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്.
എന്തുകൊണ്ട് ഇത്തരത്തിൽ അത് കൈവിട്ടു പോകുന്നു, അവിടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴും അവരുടെ ഇടപെടൽ ഉണ്ടായില്ല എന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. എന്തായാലും പൂർണ്ണമായും ഈ റിപ്പോർട്ടിനെ കോൺഗ്രസ് തള്ളിക്കഴിഞ്ഞു. ആ സ്ഥാനാർത്ഥികൾ, അത് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികൾ ആ റിപ്പോർട്ട് അംഗീകരിക്കില്ല എന്ന് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. മാത്രവുമല്ല, മുൻപ് ഉയർത്തിയ ആരോപണങ്ങളിൽ ഇരു സ്ഥാനാർത്ഥികളും ഉറച്ചു നിൽക്കുന്നു. യു ഡി എഫ് കോൺഗ്രസ് ഈ വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിലാണ്. ഇരുപത്തിയെട്ടിന് തൃശ്ശൂരിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. കെ പി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉൾപ്പെടെ പങ്കെടുത്ത തൃശ്ശൂർ പൂരം കലക്കി എന്നാരോപിച്ച് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭത്തിന് ആ ഒരു പോർമുഖം തുറന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്നത്.